Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
പങ്കാളിക്കൊപ്പം ഖുറാനിൽ കൈവെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് മംദാനി. ന്യൂയോർക്ക് ഡെമോക്രാറ്റ് നേതാവ് Zohran Mamdani സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഖുറാനിൽ കൈവച്ചായിരുന്നു സത്യപ്രതിജ്ഞ. അമേരിക്കയിൽ പുതുവർഷം പിറന്ന നിമിഷങ്ങൾക്കകം വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ചരിത്രപ്രസിദ്ധമായ മാൻഹട്ടനിലെ സിറ്റി ഹാൾ സബ്വേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു സത്യപ്രതിജ്ഞ. ന്യൂയോർക്കിന്റെ കാത്തുസൂക്ഷിച്ചായിരിക്കും ഭരണം എന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മംദാനി പറഞ്ഞു. New York attorney general Letitia James ചടങ്ങിന് നേതൃത്വം നൽകിയത്. ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിയും പദവിയുമാണ് ലഭിച്ചിരിക്കുന്നതെന്നും സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം മംദാനി പ്രതികരിച്ചു. ഉച്ചയ്ക്ക് 1 മണിക്ക് സിറ്റി ഹാളിൽ നടക്കുന്ന പൊതുചടങ്ങിൽ US senator Bernie സാൻഡേഴ്സിന്റെ നേതൃത്വത്തിൽ മംദാനി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യും. തുടർന്ന് ടിക്കർ ടേപ്പ് പരേഡുകൾക്ക് പേരുകേട്ട കാനിയൻ ഓഫ് ഹീറോസ് എന്നറിയപ്പെടുന്ന ബ്രോഡ്വേയുടെ ഒരു ഭാഗത്ത് ഒരു പൊതു ബ്ലോക്ക് പാർട്ടിയായി പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിക്കും. മഹ്മൂദ് മംദാനിയുടെയും പ്രസിദ്ധ ചലച്ചിത്ര സംവിധായക മീര നായരുടെയും മകനായ Zohran Mamdani ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യ മുസ്ലിം വംശജൻ കൂടെയാണ്.
Of the State of New York,
Constitution of the State of New York,
and the Charter of the City of New York,
and the Charter of the City of New York,
and that I will faithfully discharge
and that I will faithfully discharge the duties of the office of
the duties of the office of the Mayor of the City of New York according to the best of my ability.
the Mayor of the City of New York according to the best of my ability.
So help me God.
So help me God.
Congratulations, Mr. Mayor.
Thank you.